Hello guys, welcome to REMYA'S FOOD WORLD. ഇത് കസ്റ്റേർഡ് പുഡിംഗാണ് ഉണ്ടാക്കുന്നത്, ബ്രെഡ് പുഡിങ്. അപ്പോൾ അതിനുവേണ്ടി ഒരു ലിറ്റർ പാല് ഞാൻ നല്ലോണം തിളപ്പിച്ചിട്ട് ഒരു കപ്പ് പഞ്ചസാരയും ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പാലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനകത്ത് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡറും ഒരു കാ ടീസ്പൂൺ വാനില എസൻസും ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് വെക്കുക. പാല് തിളച്ച് വരുമ്പോഴത്തേക്കും തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ കസ്റ്റേർഡ് പുഡിങ് മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി ഒന്ന് കുറുകി ഒന്ന് സെറ്റായിട്ട് വരുമ്പോൾ റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ട്രേയിലായിട്ട് ഇട്ടിട്ട് നമുക്ക് ആദ്യം പുഡിങ് ട്രേയിലിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ബ്രെഡ് ബ്രെഡ് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് പിന്നെയും ബാക്കിയുള്ള പുഡിങ് മിക്സും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിന് ശേഷം ഒരു മണിക്കൂറെങ്കിലും നമുക്ക് ഫ്രിഡ്ജിനകത്തൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കണം. ഫ്രിഡ്ജിന് സെറ്റ് ചെയ്ത് കഴിഞ്ഞ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരു ഫ്രഷ് ക്രീം എടുക്കണം. ഫ്രഷ് ക്രീമും പിന്നെ കണ്ടൻസ് മിൽക്കും അതും കൂടെ നല്ലോണം മിക്സ് ചെയ്ത് നല്ല ബീറ്റർ വെച്ച് നല്ലോണം മിക്സ് ചെയ്തിട്ട് അതും ഈ ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ മുകളിലായിട്ട് നല്ലോണം ഇട്ട് കൊടുക്കണം കേട്ടോ. ആ മിക്സും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ നമുക്കൊന്ന് ഫ്രിഡ്ജിൽ ഒരു ഒരു മണിക്കൂറോളം സെറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് വേണമെങ്കിൽ ഗാർണിഷിന് ഞാനിപ്പോൾ ബോൺവിറ്റയാണ് എടുത്തേക്കണം, അതൊന്ന് ഗാർണിഷ് ചെയ്ത് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്വാദിഷ്ടമായ നമ്മുടെ ബ്രെഡ് പുഡിംഗ് റെഡിയായി. ഇനി ഒരു ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. Thank you.